അതിപ്പോ ഏതാണ്ട് ഇപി തന്നെ അത് ഹാഫ് തുറന്നില്ലേ? ഞാൻ പറഞ്ഞതിന്റെ ഒരു ഹാഫ് അദ്ദേഹം തന്നെ തുറന്നില്ലേ? എന്റെ അപ്പുറം ഞാനെന്തിനാ പുറകോട്ട് പോകുന്നു?
പക്ഷെ തന്നെ ഉപദ്രവിച്ച ഒരു സ്ഥലത്തേക്ക്, ഒരു
പ്രകാശ് ജാവദേക്കർ ഒരു ചായ കുടിക്കാൻ വേണ്ടി മാത്രം അങ്ങോട്ട് കയറുമോ?
ആ ചായ കുടിക്കാൻ അദ്ദേഹത്തിന്റെ പീടി ചായപ്പീടിയാണ്.
സംഘടനയിലേക്ക് നമ്മൾ
പൂർവ്വകാല ബന്ധുവില്ലാത്ത ഒരാളെ വീട്ടിൽ പോയി ചായ കുടിക്കാൻ നിൽക്കുന്നത് ആരെങ്കിലും പോകും? ചായപ്പിടിയൊക്കെ കരുതല്ലോ. ജനാ ചായക്കട നടത്തിയിട്ടുണ്ടോ?
ഇപ്പോഴും കരുതുന്നുണ്ടോ ഇപി പോകുമെന്ന്? ഇപ്പോഴും കരുതുന്നുണ്ടോ?
എനിക്ക് പോയി പോലും പോയില്ല പോലും എനിക്കെന്താ പ്രശ്നം? ഇന്ന് എന്ത് എന്റെ കുടുംബത്തിൽ നിന്നായിട്ട് അവരെ പോകുന്ന പോലെയാണല്ലോ നിങ്ങളുടെ ചോദ്യം.
ഒരു ഗൂഢാലോചന ഉണ്ട് എന്നാണ് മുഖ്യമന്ത്രി.
ഞങ്ങൾക്ക് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഫ്യൂച്ചറിനെ കുറിച്ച് എന്ത് തീരുമാനം എടുക്കുന്നതിനോട് ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. എന്ത് വേണമെങ്കിലും എടുത്തോട്ടെ, പക്ഷെ അത് പറയാനുള്ളൊരു സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്.
പോകുന്നതാണോ ഇപിക്ക് ഗുണം പോകുന്നതാണോ?
അത് ഞാൻ പറയേണ്ട കാര്യം, അവർ ആലോചിക്കേണ്ട കാര്യം. ഞാനാ തീരുമാനിക്കേണ്ട പിന്നെ ഗുണവും ദോഷവും.
അല്ല, സാധാരണ കോൺഗ്രസ് പാർട്ടി.
അങ്ങനെയൊന്നുമല്ല, പലരും നേരത്തെ പോയിട്ടുണ്ട്, പക്ഷെ കണ്ണൂരിൽ നിന്നും കേരളത്തിൽ നിന്ന് പോയിട്ടില്ല എന്ന് മാത്രം. ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് പിന്നെ BJPയിലേക്ക് പാർട്ടി പോയിട്ടുണ്ട്, CPMൽ നിന്നും പോയിട്ടുണ്ട്, CPIയിൽ നിന്നും പോയിട്ടുണ്ട്. അതൊക്കെ യാഥാർത്ഥ്യമാണ്. അത് മറച്ചു വെച്ചിട്ട് കാര്യമില്ല. അതൊക്കെ നടക്കുന്നുണ്ട്. അറ്റൻഷൻ എന്തൊന്നും ഞാനതിനെ വിളിക്കുന്നില്ല. പക്ഷെ അദ്ദേഹത്തിനെ ഒതുക്കണം എന്ന് ഒരു വിഭാഗം അതിനകത്ത് നേരത്തെ ആലോചിക്കുന്നുണ്ട്. ആ ആലോചനയുടെ പിന്നെ പ്രത്യാഘാതമാണ് അദ്ദേഹം ഇത്തിരി മാറി നിന്നതും മറ്റു കാര്യങ്ങളിലൊന്നും ഇടപെടാതെ നിൽക്കുന്നതൊക്കെ. അതുകൊണ്ടാണ് വായി തോന്നിയത് വിളിച്ചു പറയുന്ന നന്ദകുമാറിനെ പുറത്തെടുത്തന്റെ വാക്കെടുത്തിട്ട് എന്നെ കമ്പയർ ചെയ്യാൻ പാടില്ല. അതേ മനസ്സിലായോ? അതൊന്നും ഒരു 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 എന്താ പറയുക, സ്ഥിരതയില്ലാത്ത പത്രപ്രവർത്തകന്മാരാ. സ്ഥിരതയില്ലാത്ത, എന്തും പറയും, എന്തും ചെയ്യും, എന്ത് വൃത്തികേടും ചെയ്യും. പരസ്യം കിട്ടുന്നൊരു വാർത്ത കിട്ടിയാൽ എന്ത് നെറികെട്ട വാർത്തയാണെങ്കിലും അത് അയക്കും. അതൊക്കെ അദ്ദേഹത്തിന്റെ എത്രയോ കാലമായിട്ടുള്ള ശീലമാണ്, അദ്ദേഹത്തിന്റെ ഒരു ശൈലിയാണ്. അതിനൊന്നും നമ്മൾ പ്രതികരിക്കാൻ ഞങ്ങളൊന്നും ആരുമില്ല.
ഈ ചർച്ച.
ഇത്തവണ അതൊന്നുമല്ല. കാടാത്തറ സ്കൂളിലെല്ലാം അങ്ങനെ ഒരു ആയിരക്കണക്കിന് ആളുകൾ റോഡ് നീളെ തെരഞ്ഞു കിടക്കുകയാണ് എന്നല്ല രാവിലത്തെ ഒരു വാർത്ത ഇവിടെ ഞാൻ കാണുന്നത്. ഞാൻ ഇതുവരെ ഞാൻ പഠിച്ച സ്കൂളാണ്, അന്ന് മുതൽ ഞാനിവിടെ വോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ഇത്രയൊരു ആളുകൾ നമ്മൾ ഈ ഒരു ബൂത്തിൽ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇത് ഭയങ്കര ബൂത്താണ്. അല്ല, 20-20 അടിക്കുന്നതന്നെയല്ലേ ഞാൻ അന്നും ഇന്നും എന്നും പറഞ്ഞിട്ടുള്ളൂ. ഞാനത് മാറ്റി പറഞ്ഞിട്ടേ ഇല്ലല്ലോ. 20-ൽ 20. ആ
മുഖ്യമന്ത്രി പറഞ്ഞത് ഇത് സംസ്ഥാന സർക്കാരിന്റെ ഒരു വിലയിരുത്തലല്ല ഈ തെരഞ്ഞെടുപ്പ്.
പിന്നെ ആരെ വിലയിരുത്തല? കേന്ദ്ര സർക്കാരിന്റെ വിലയിരുത്തല. അതുമുണ്ട് അതിനകത്ത്, ഇതുമുണ്ട്, രണ്ടുമുണ്ട്. BJPയെ വിലയിരുത്തലുണ്ട്, കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ വിലയിരുത്തലുണ്ട്. ഒരു തർക്കമില്ലാത്ത കാര്യം. അതായത് മരുന്ന് കഴിക്കാത്തത് കൊണ്ട് ഞാനല്ല കിടക്കുന്നത്, കിടക്കുന്നത് അദ്ദേഹമാണ്. അദ്ദേഹം ആ സ്ഥിരമായിട്ട് ഇപ്പൊ കിടക്കുന്നത്. ഞാനെവിടെയും കിടക്കുന്നൊന്നുമില്ല. എനക്ക് സുഖം, എനക്ക് മരുന്നൊന്നുമില്ല.